എല്ലാരും ഇങ്ങനെ നോക്കുന്നു. ക്യാമറാമാൻ സിഗ്നൽസ് എല്ലാം എടുത്തത്.
ഞാൻ ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും സമ്മതിച്ചു കൊടുക്കാത്ത ആളാണ് സത്യമായിട്ട്.
ക്യൂവിന്റെ ലുക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞത്.
എനക്ക് അത്രയും എന്താ പറയുക, മനസ്സിന് അത്രയും സന്തോഷം.
എനിക്കിന്ന് അഞ്ജുവിൻ്റെ വിശേഷം മാത്രമല്ല കേട്ടോ, ഈ ഫാമിലിയുടെ മൊത്തം വിശേഷം പറയാനുണ്ട്. അഞ്ജുവിൻ്റെ മുഖത്ത് മാത്രമല്ല ബ്രൈഡായതിൻ്റെ സന്തോഷം ഞാൻ കണ്ടത്.
നല്ല ഇഷ്ടമായി ഈ ഒരു പോഷൻ ഇല്ലേ? നല്ല ഇല്ലേ?
ചില ബ്രൈഡ്സിനെ എത്ര എഫേർട്ട് എടുത്താലും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ.
അടിപൊളിയല്ലേ ഈ ഒരു പോഷൻ?
അമ്മ ഞെട്ടുമ്പോ
ഞെട്ടു.
പക്ഷെ ഇവരെ ദാ ഈ ഞെട്ടുന്ന അമ്മയടക്കം അഞ്ജുവിൻ്റെയും അഞ്ജുവിൻ്റെ അനിയത്തി നന്ദുവിനെയും ഹാപ്പിയാക്കാൻ എനിക്ക് പറ്റി.
ചേച്ചി പറഞ്ഞു പിന്നെന്താ വേണ്ട, എന്താ വിചാരിച്ച എന്റെ ഡബിളായി.
ശരിക്കും പറഞ്ഞാലേ അഞ്ജുവിൻ്റെ മുഖത്ത് എത്ര ചിരിയുണ്ടോ അതിൻ്റെ ഇരട്ടിയായിട്ട് റിഫ്ലക്ട് ചെയ്യായിരുന്നു എൻ്റെ ഫേസിൽ.
നല്ല നീറ്റ് വർക്കാണ്.
നല്ല എല്ലാം നല്ലതായിട്ടുണ്ട്. നല്ല വർക്ക്, നല്ല വർക്ക്.
അമ്മ
മൂന്ന് പേരിൽ ആരാ നല്ലതെന്ന് കമന്റ് ഇടാൻ പറയാം. ഇഷ്ടപ്പെട്ടോ അന്തു? അമ്മമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഓ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ദേ അമ്മമ്മയ്ക്ക് ഒരു സന്തോഷമായിരുന്നേ, എനിക്ക് പിന്നെ എങ്ങനെ സന്തോഷമാവാതിരിക്കുക. നമ്മുടെ ബ്രൈഡ് മെയ്ഡ് നന്ദും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഇപ്പൊ എന്റെ മുഖത്തിന്റെ ഫോട്ടോയാണ് ആരെങ്കിലും എടുക്കണ്ടത്. ഞാൻ ഇങ്ങനെ ചിരിച്ചിരിക്കും.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
Thank you, thank you, thank you so much.
എൻ്റെ യൂട്യൂബ് അമ്മമ്മ സബ്സ്ക്രൈബ് ചെയ്യായിരുന്നു കൊച്ചുമോളുടെ വീഡിയോ വരുമ്പോൾ കാണാൻ. നിങ്ങളിടുന്ന കമൻ്റൊക്കെ അവരും വായിക്കും അത്രേ. അപ്പം നിങ്ങൾക്ക് ഇവരെ ഇഷ്ടമായെന്ന് പറയണേ.